ഹായ് ഫ്രണ്ട്സ്, കേരള PSCയുടെ LDC LGS 2024, അതിന് നമുക്കറിയാം 20 മാർക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്നുണ്ട്. അപ്പോൾ ആ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. 20 മാർക്കും നമുക്ക് ഈ സെഷനിലൂടെ ഉറപ്പിക്കാം. അപ്പം അതിനു മുമ്പേ 20ഓളം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് 21-ാമത്തെ വീഡിയോ ആണ്. ഇന്ത്യ, കേരളം എന്നീ ഭാഗങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം small satellite launching vehicle SSLV D2 ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ ഒന്ന് EOS-07 ആണ്. അതുപോലെ തന്നെ ജാനുസ് 1 ആണ്, ആസാദി സാറ്റ് 2 ആണ്. ഈ മൂന്ന് ഉപഗ്രഹങ്ങൾ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ചതാണ് SSLV. EOS എന്ന് പറഞ്ഞാൽ ഭൂമി നിരീക്ഷണ ഉപഗ്രഹമാണ്. ഇ എന്ന് പറഞ്ഞാൽ എർത്താണ്, ഒ എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷൻ ആണ്, എസ് എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് ആണ്. EOS-07, ആ നമ്പർ ഓർത്ത് വെച്ചോളൂ, 07 ആണ്. ഭൂമിയുടെ ഉപരിതലത്തിലെയും അന്തരീക്ഷത്തിലെയും ചിത്രങ്ങൾ എടുക്കുന്നതോടെ കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിരീക്ഷണം, ജലവിഭവ നിർവഹണം തുടങ്ങിയ മേഖലകളിൽ ഇത് സഹായിക്കും. ജാനുസ് അമേരിക്കൻ സ്പേസ് കമ്പനിയാണ് അന്റാരിസ്. അത് വികസിപ്പിച്ചെടുത്ത ഒരു വാണിജ്യ ഉപഗ്രഹമാണ്. ടെലികമ്മ്യൂണിക്കേഷൻ, ഇന്റർനെറ്റ് ഈ സേവനങ്ങൾ നൽകുന്നതിനാണ് ജാനുസ് 1. അപ്പോൾ ആ ജാനുസ് ജനുവരി 1-ാമത്തെ മാസമാണല്ലോ, ജാനുസ് 1 എന്ന് ഓർത്തു വെച്ചാൽ മതി. ആസാദി സാറ്റ് 2 എന്ന് പറഞ്ഞാൽ രണ്ടാണ് ആസാദി സാറ്റ്. അപ്പോൾ ആസാദി സാറ്റിൽ രണ്ടക്ഷരങ്ങൾ, രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, ആസാദി ഉണ്ട്, സാറ്റും ഉണ്ട്. ആസാദി സാറ്റ് 2 ആണ് ചെന്നൈയിലെ സ്പേസ് കിഡ്സ് ഇന്ത്യ. ആ പേരൊന്ന് ഓർത്തു വെച്ചോളുണ്ടു. ചെന്നൈയിലെ ആ സ്ഥാപനത്തിൻ്റെ പേര് സ്പേസ് കിഡ്സ് ഇന്ത്യ എന്നുള്ളതാണ്. ആ സ്പേസ് കിഡ്സ് ഇന്ത്യ നിർമ്മിച്ച ഒരു വിദ്യാഭ്യാസ ഉപഗ്രഹമാണ് ആസാദി സാറ്റ് 2 എന്ന് പറയുന്നത്. രാജ്യത്തെ വിദൂര പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇന്റർനെറ്റ് സേവനം നൽകലാണ്. അപ്പോൾ സ്പേസ് കിഡ്സ് ഇന്ത്യ നിർമ്മിച്ച ഒരു വിദ്യാഭ്യാസ ഉപഗ്രഹമാണ്. ഇപ്പം ചെറു ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ശേഷിയാണ് SSLV D2 വിജയകരമായി വിക്ഷേപിച്ചതോടുകൂടി ഇന്ത്യ നേടിയിരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി പറയാം, EOS ഉണ്ട്, EOS-7 ആണ്, അതുപോലെ തന്നെ ജാനുസ് 1 ആണ്, അതുപോലെ തന്നെ ആസാദി സാറ്റ് 2 ആണ്. ജനുവരിയിൽ ഒന്നാമത്തെ മാസം ഓർത്തു വയ്ക്കുക. ആസാദി സാറ്റ് 2 എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ട്. ഈ ജാനുസ് 1 ഒന്നുകൂടി ഉറപ്പിക്കുക, അമേരിക്കൻ കമ്പനിയായ അന്റാരിസ് വികസിപ്പിച്ചെടുത്തതാണ്. അവിടെ എ ഉണ്ട്, അന്റാരിസ്.
ഇപ്പം ജനുവരി അതിലും ഒന്നാമത്തെയാണ്, എയും ഒന്നാമത്തേതാണ്. മറ്റത് ആസാദി സാറ്റ് 2. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിദ്യാഭ്യാസത്തിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുക. സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഉപാധി ശരിയായ അറിവ് കൂടിയാണ്. അതായത് നമുക്ക് ഉത്തരവാദിത്തത്തോടു കൂടി അവകാശങ്ങൾ വിനിയോഗിക്കാനുള്ള കഴിവ് കൂടിയാണ്. അപ്പോൾ ആസാദി വിദ്യാഭ്യാസവുമായിട്ട് ബന്ധിപ്പിച്ചാൽ സ്പേസ് കിഡ്സ് എന്ന് പറയുമ്പോൾ കിഡ്സിന് വരുന്നു അവിടെ. അപ്പോൾ വിദൂര ഗ്രാമങ്ങളിലുള്ള കുട്ടികൾക്ക് ഇൻ്റർനെറ്റ് ഉപയോഗത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആസാദി സാറ്റ് 2 വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. സ്പേസ് കിഡ്സ് ഇന്ത്യയാണ്. അപ്പോൾ അത് വാണിജ്യ ഉപഗ്രഹ സേവനങ്ങളിലും ഇതുപയോഗിക്കാം. ഇപ്പോൾ വിദൂര പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവസരങ്ങൾ നൽകുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിക്കും. ഇപ്പോൾ SSLVനെ കുറിച്ച് ഓർക്കുമ്പോൾ small satellite launching vehicle, satellite launching വെഹിക്കിളിനെ കുറിച്ച് പൊതുവായിട്ടൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എപ്പോഴും മെമ്മറീസ് കണക്ഷൻസ് ആണ്. ഉള്ള വിവരങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ, അതിനെ കമ്പയർ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ക്ലാസിഫിക്കേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ ഇന്ത്യയുടെ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ അത് വികസിപ്പിക്കുന്നത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനാണ്. ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിക്കുക, ഇതാണ് SLVകൾ. പ്രധാന SLVകൾ SLV 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്. ഇതായിരുന്നു ആദ്യത്തെ സ്മാൾ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ അല്ല കേട്ടോ, വെറും സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ. അത് 1, 2, 3 ഉണ്ടായിരുന്നു. ആദ്യകാല വിക്ഷേപണ ഉപഗ്രഹങ്ങൾ അതായിരുന്നു. പിന്നീടാണ് പോളാർ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ വന്നത്. അത് മറ്റൊരു നമ്മുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ നമ്മൾ എടുത്തതാണ്. ഏറ്റവും വിശ്വസനീയമായതാണ് PSLV. പലതരം ഭ്രമണപഥങ്ങളിൽ ഉപഗ്രഹങ്ങൾ എത്തിക്കാൻ ഉപയോഗിക്കുന്നു. മറ്റൊന്നാണ് geo satellite launching vehicle. Geo synchronous എന്ന് പറയും. ജിയോ സിങ്ക്രണസ് ആയിട്ടുള്ള ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക്, GTOയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് GSLV. ഏറ്റവും ശക്തമാണ്, നല്ല ഭാരം കൂടിയ ഉപഗ്രഹങ്ങളൊക്കെ ഇതിലൂടെ വിക്ഷേപിക്കാം. ഈ NVS-01 നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ നാവിഗേഷന് വേണ്ടിയിട്ടുള്ള നമ്മുടെ രണ്ടാം തലമുറ ഉപഗ്രഹമാണ് NVS. എന്താണ് NVSൻ്റെ പ്രത്യേകത? അതിൻ്റെ മുകളിൽ നമ്മൾ നാവിക് എന്ന് പറയുന്ന നമുക്ക് ഗതി നിർണയ സംവിധാനമുണ്ട്. ഇതിനൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണേണ്ടവർ കണ്ടു നോക്കുക, ഓർമ്മയില്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലാ NVS-01 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് GSLV Mark 2 F12 ആണ്. മറത്തുപോരുത്, GSLV Mark 2 F12 ആണ്. LMV-3 GSLV MK3 ഇതും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ISRO വികസിപ്പിച്ചെടുത്തൊരു ഭാരവാഹക റോക്കറ്റാണ്. LMV-3 പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റാണ്. ഭാരം കൂടിയ ഉപഗ്രഹങ്ങളെയാണ് ഭ്രമണപഥത്തിലെത്താൻ സാധ്യമാക്കുന്നു. ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് 2 ടൺ ഉപഗ്രഹങ്ങളെ എത്തിക്കാൻ കഴിവുള്ളതാണ് GSLV എന്ന് പറയുന്നത്. ഭാവിയിൽ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യം നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നു. LMV-3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ GSLV Mark 2-ൻ്റെ അല്ല മാർക്ക് 3യുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് നോക്കാം നമുക്ക്. ചന്ദ്രയാൻ 3 ഉപഗ്രഹം വിക്ഷേപിച്ചത് ഏതുപയോഗിച്ചിട്ടാണ്? GSLV MK3 ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, M1 ഉപയോഗിച്ചിട്ടാണ്. GSLV MK3 M3 ഉപയോഗിച്ചിട്ടാണ് വൺ വെബിൻ്റെ 36 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. ഇത് നമ്മൾ ഈ വൺ വെബിനെ കുറിച്ച് നമ്മൾ 2-3 ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, പഠിച്ചിരിക്കണം. SSLV ആണ് പിന്നീട് അതിലെ ഏറ്റവും ലേറ്റസ്റ്റ് സീരീസ്, ചെറു ഉപഗ്രഹങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം SLV satellite launching vehicle, then PSLV polar satellite launching vehicle, പിന്നെ GSLV geo synchronous satellite launching vehicle. അതിൽ തന്നെ GSLV നമ്മൾ ഓർക്കുക, GSLVയിൽ ചിലത് വളരെ പ്രധാനമായിട്ടും നമുക്ക് ഓർക്കാനുള്ളത് ഒന്ന് ഏതാണ്? നമ്മുടെ ഇതിനെ വിക്ഷേപിച്ചത് ഗതി നിർണയ ഉപഗ്രഹങ്ങളുടെ രണ്ടാം തലമുറയിൽപ്പെട്ട ആദ്യത്തേതിനെ വിക്ഷേപിച്ചത് അതായിരുന്നു. ആ റോക്കറ്റിൻ്റെ പേര് നമ്മൾ ഗതി നിർണയ ഉപഗ്രഹങ്ങളാണ്. ആ ഗതി നിർണയ ഉപഗ്രഹങ്ങളിൽ നമുക്കറിയാം നാവികിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളാണ്. അത് NVS-01. ആ NVS-01 വിക്ഷേപിക്കാൻ ഉപയോഗിച്ചത് GSLV Mark II F12. അതൊന്ന് ഓർത്തു വെക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം GSLV MK3 M1 ആണ് ചന്ദ്രയാൻ 3 ഉപഗ്രഹം വിക്ഷേപിച്ചത്. GSLV MK3 M3 ആണ് വൺവെബിൻ്റെ 36 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. അപ്പോൾ ISROയുടെ നേട്ടങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ആര്യഭടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം, 1975. രോഹിണിയാണ് ഇന്ത്യൻ റോക്കറ്റ് വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആര്യഭടയാണ്. ഇന്ത്യൻ റോക്കറ്റ് വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം രോഹിണിയാണ്. ഒറ്റ വിക്ഷേപണത്തിൽ 104 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച റെക്കോർഡിട്ടാണ് ഇന്ത്യ 2017. അത് PSLV ഉപയോഗിച്ചിട്ടാണ്. PSLV C37 104 ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. അപ്പോൾ അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവന ദാതാക്കളായ വൺവെബിൻ്റെ 36 ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലേക്ക് എത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റ് ഏതാണ്? LMV-3. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ, ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഇവയാണ്. അപ്പൊ ഈ നമുക്കറിയാം പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ, ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ലോകം മുഴുവൻ. അതിലൊരു സോളാർ കാർ, സാധാരണ പെട്രോൾ നമുക്കറിയാം ഈ പെട്രോളൊക്കെ ഉപയോഗിച്ചാണ് നമ്മുടെ കാർ ഓടുന്നത്. അതിന് പകരം സോളാർ കാർ ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ? ഇവ ആണ്. ഇതിനൊപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് ഇന്ത്യയിലെ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് റിയാസി ജമ്മു കാശ്മീരിലാണ്. ലിഥിയം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രിക് വാഹനങ്ങളിലെ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ലിഥിയം. മൊബൈലിലെ ലാപ്ടോപ്പുകളിലൊക്കെ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ലിഥിയം. ആ കണ്ടെത്തലിന് വലിയ പ്രാധാന്യമുണ്ട്. മീഥേൻ ഇന്ധനം നമുക്കിതുപോലെ തന്നെ അറിയാം. മീഥേൻ ഇന്ധനം ഉപയോഗിച്ചിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് സൂക്ക് 2 വിക്ഷേപിച്ച രാജ്യം മീഥേൻ ഇന്ധനം ഉപയോഗിച്ച് അത് ചൈനയാണ്.
എന്നാൽ പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്, എഥനോളിൽ. ഇതിനോടൊപ്പം തന്നെ നമുക്കറിയാം ആൾട്ടർനേറ്റീവ് എനർജിയുടെ മറ്റൊന്നാണ് കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് താഴെ തൊടുക്കി സൈലന്റ് വാലിയിലാണ്. ഇതൊക്കെ നമ്മൾ മുന്നേ പഠിച്ചതാണ്. ഈ വിവരത്തോടൊപ്പം ഇതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവ ആണ്. ലോകത്തിൽ ആദ്യമായി ഡ്രൈവർ ഇല്ലാതെ ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലൻഡാണ്. ലോകത്തിൽ ആദ്യമായി ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം ഏതാണ്? സ്കോട്ട്ലൻഡാണ്. ആദ്യമായിട്ട് ബഹിരാകാശ വാഹനങ്ങൾ വിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് മീഥെയ്ൻ ഉപയോഗിച്ച ആദ്യത്തെ രാജ്യം ചൈനയാണ് കേട്ടോ. അത് മറന്നു പോകണ്ട ഇതിനിടയിൽ. അത് ആദ്യത്തെ രാജ്യം ഏതാണ്? ചൈനയാണ്. മീഥെയ്ൻ ഇന്ധനം ഉപയോഗിച്ച് ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് സോക്ക് 2 വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. എഥനോളിൽ ആദ്യമായിട്ട് കാറ് പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. എന്നാൽ ലോകത്തിൽ ആദ്യമായി ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലൻഡാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലായിടത്തും ചർച്ചയാണ്. അതിൻ്റെ സോഫ്റ്റ്വെയർ ആണ് ChatGPT. നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ChatGPT എന്ന് അടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ChatGPTയുടെ സൃഷ്ടാവ് സാം ഓൾട്ട്മാൻ ആണ്. സാം ഓൾട്ട്മാൻ. നോക്കൂ, നല്ല ബുദ്ധി നമ്മൾ പറയാറില്ലേ, ആ നല്ല വോൾട്ടേജുള്ള ബുദ്ധിയാണെന്ന്. ഇപ്പം ChatGPT ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല വോൾട്ടേജുള്ള ബുദ്ധി വേണമല്ലോ അല്ലേ? കാരണം ChatGPT അത്രമാത്രം സേവനങ്ങളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ ChatGPTയുടെ സൃഷ്ടാവാണ് സാം ഓൾട്ട്മാൻ. ഒരു സംരംഭകനാണ്, നിക്ഷേപകനാണ്, കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ്. ഓപ്പൺ AI എന്ന ലാഭേച്ഛയില്ലാത്ത ഗവേഷണ കമ്പനിയുടെ സഹസ്ഥാപകനാണ്. ഓപ്പൺ AI വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ഏറ്റവും ശക്തമായ ഭാഷാ മോഡലുകളിൽ ഒന്നാണ് ChatGPT. ആ ChatGPTയുടെ മറ്റേ എന്താണ് മോഡൽ ചെയ്ത ആളാണ് സാം ഓൾട്ട്മാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പൺ AI വികസിപ്പിച്ചെടുത്ത ഈ ഓപ്പൺ AI ആണ് ChatGPT വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ChatGPTനെ കുറിച്ച് ഓർക്കുമ്പോൾ അതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ്, ഒരു ഭാഷാ മോഡലാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനോട് സംസാരിക്കാം, ഒരു സുഹൃത്തിനെ എന്ന പോലെ നമുക്ക് അതിനോട് സംസാരിക്കാം. സാധാരണ നിങ്ങൾ ഇന്റർനെറ്റിൽ തിരയുമ്പോൾ നിലവിലുള്ള വിവരങ്ങളല്ലേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. ഇതിന് പകരം നിങ്ങൾക്കിപ്പോൾ PSC എങ്ങനെ പഠിക്കണം, എല്ലാം ശരിയായിക്കോളണമെന്നില്ല, കറക്റ്റായിട്ട് ഉത്തരമൊന്നും വന്നുകൊണ്ടിരിക്കണം എന്നില്ല, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. PSC എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചാൽ അത് പറഞ്ഞുതരും. അപ്പോൾ അതിലൊരു പോയിന്റ് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും സംശയം ചോദിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, ChatGPTയുടെ പ്രത്യേകത മലയാളത്തിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ChatGPTക്ക് പകരം ഗൂഗിൾ ജെമിനി മലയാളത്തിൽ നന്നായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. അതും ഒരു ഭാഷാ മോഡൽ തന്നെയാണ്. അതിൻ്റെ ഗൂഗിൾ ബാഡിൻ്റെ വേർഷനാണ് എന്തെന്ന് പറയുന്നത് ഗൂഗിൾ ജെമിനി എന്ന് പറയുന്നത്. നമുക്കതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാം. അപ്പോൾ ഈ ChatGPT നമുക്ക് ഒരു സുഹൃത്തിനോടെന്ന പോലെ സംസാരിക്കാം, ഒരു പ്രൊഫഷണലിനോടെന്ന പോലെ നമുക്ക് പല കാര്യങ്ങളും അതിനോട് ചോദിച്ച് മനസ്സിലാക്കാം. പരിമിതികളുണ്ടെങ്കിലും വളരെ എഫക്റ്റീവാണ്.
അപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓപ്പൺ AI വികസിപ്പിച്ചെടുത്തൊരു ഭാഷാ മോഡൽ ചാറ്റ് ബോട്ടാണ് ChatGPT എന്ന് പറയുന്നത്. ടെക്സ്റ്റ് സൃഷ്ടിക്കാൻ പറ്റും, ഭാഷകൾ വിവർത്തനം ചെയ്യാൻ പറ്റും, വ്യത്യസ്ത തരത്തിലുള്ള സർഗാത്മക ഉള്ളടക്കങ്ങൾ എഴുതാൻ പറ്റും. അതായത് ഒരു കവിത എഴുതാൻ പറഞ്ഞാൽ മൂപ്പരെ എഴുതി തരും, ഒരു ബ്ലോഗ് ആർട്ടിക്കിൾ എഴുതാൻ പറഞ്ഞാൽ എഴുതി തരും. ഒരുപാട് തകരാറുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അത് പിന്നീട് ഒന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വിവരദായകമായ രീതിയിൽ ഉത്തരം നൽകുക. അതായത് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി, തുടർന്ന് അതിനോട് ബന്ധപ്പെട്ടൊരു ചോദ്യം നമുക്ക് ചോദിക്കാം, അതിനൊരു മറുപടി, ഒരു സുഹൃത്തിനോടെന്ന പോലെ നിങ്ങൾക്ക് ChatGPTയോട് സംസാരിച്ചും കൊണ്ടിരിക്കാം. യഥാർത്ഥവും സർഗാത്മകവുമായ ടെക്സ്റ്റ് സൃഷ്ടിക്കാൻ കഴിവുള്ളതിനാൽ ഇത് ഗവേഷണത്തിന് ഉപയോഗിക്കുന്നുണ്ട്, വിനോദത്തിനും ഒരു ജനപ്രിയ ഉപകരണമാണ്. AI രംഗത്ത് ഭാഷാ മോഡലുകളിൽ തുടർച്ചയായി വികസനം നടക്കുന്നു. അതിലെ ചില ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലമാണ്, അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ അതിൻ്റെ ബേസിക് കാര്യങ്ങളാണ്. ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ബഹുദൂരം പിറകോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ PSC പരീക്ഷാ ചോദ്യങ്ങളിലും വരാം. ഒന്നാണ് ലാംഡ, അത് ഗൂഗിൾ AI ആണ്. ChatGPT നമുക്കറിയാം ഓപ്പൺ AI platform ഉണ്ടാക്കിയതാണ്. അതിന് പകരമുള്ള ഗൂഗിൾ AI ആണ് ലാംഡ. ഗൂഗിൾ വികസിപ്പിച്ചെടുത്തൊരു ഭാഷാ മോഡൽ തന്നെയാണ്. ChatGPTക്ക് സമാനമായ കഴിവുകളുണ്ട്. ടെക്സ്റ്റ് സൃഷ്ടിക്കും, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. സുരക്ഷയും വിവരങ്ങളുടെ കൃത്യതയും എന്നിവ ആധാരമാക്കി ChatGPTയേക്കാൾ വിശ്വാസയോഗ്യമെന്ന ഖ്യാതിയുമുണ്ട്. ഏതിനാ? അതിൻ്റെ പേരാണ്, മറന്നു പോകേണ്ട, ആ ആളുടെ പേരാണ് എന്തെന്ന് പറയുന്നത് ലാംഡ എന്ന് പറയുന്നത്. ഗൂഗിളിൻ്റെ AI ആണ് ലാംഡ എന്ന് പറയുന്നത്. മറ്റൊന്നാണ് മെഗാട്രോൺ ടൂറിംഗ് NLG. ഇത് മൈക്രോസോഫ്റ്റിൻ്റെയാണ്. വലിയ ഭാഷാ മോഡലായ ഇത് NVIDIAയും മൈക്രോസോഫ്റ്റും സംയുക്തമായി വികസിപ്പിച്ചതാണ്. ChatGPTനെക്കാട്ടിലും ഇരട്ടിയിലധികം പാരാമീറ്ററുകളുണ്ട്. അതായത് കൂടുതൽ ഡാറ്റയിൽ ഇത് പരിശീലിക്കപ്പെട്ടിരിക്കുന്നു. ടെക്സ്റ്റ്, കോഡ്, മറ്റു ഭാഷകൾ സൃഷ്ടിക്കുന്നതിൽ ChatGPTനെക്കാട്ടിലും കൂടുതൽ കഴിവ് കാണിക്കുന്നുണ്ട്. മറ്റൊന്നാണ് Jasper AI. Jasper AI എന്ന് പറയുന്നത് പകർത്തെഴുത്ത് സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമാണ്. മാർക്കറ്റിംഗ് കോപ്പി, ബ്ലോഗ് പോസ്റ്റുകൾ, വെബ്സൈറ്റ് ഉള്ളടക്കം തുടങ്ങിയ വിവിധ എഴുത്തു ജോലികൾക്കായിട്ട് ഉപയോഗിക്കുന്നു. ChatGPTയേക്കാൾ കൂടുതൽ ലക്ഷ്യമുള്ളതും ഒരു നിർദ്ദിഷ്ട പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിന് സഹായിക്കുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തതുമാണ് ജാസ്പർ AI. മറ്റൊന്നാണ് ബാർഡ് ഗൂഗിൾ AI. ആ ഗൂഗിൾ AI എന്ന് പറഞ്ഞാൽ ഗൂഗിളിൻ്റെ സംഭാഷണ AI സേവനം തന്നെയാണ്. നേരത്തെ നമ്മൾ ഗൂഗിളിന് മറ്റൊരു ഭാഷാ മോഡലും കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ലാംഡ. അതും ഗൂഗിൾ AI ആണ്. ഈ ബാർഡ് AI എന്ന് പറയുന്നതിൻ്റെ പുതിയ വേർഷൻ നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒന്നാണ് ജെമിനി. ഇത് ലാംഡയെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഈ ബാർഡും വർക്ക് ചെയ്യുന്നത്. വെബിൽ നിന്ന് വിവരങ്ങൾ തിരയാനും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ബാർഡിന് കഴിയും. ChatGPTയേക്കാൾ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടതും സമഗ്രവുമായ വിവരങ്ങൾ പ്രദാനം ചെയ്യാൻ സാധിക്കും. ഇതിൽ ബാർഡും അതുപോലെ തന്നെ ChatGPT ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. Small satellite launching vehicle SSLV D2. നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലേക്ക് കടക്കാം, അതിൻ്റെ ഉത്തരവും ഇന്ന് പഠിച്ചതിൻ്റെ. Small satellite launching vehicle ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ഞാൻ ആ നമ്പർ ഓർത്തു വയ്ക്കാൻ അതാ പറഞ്ഞത്, EOS-07, Janus 1, Azadi Sat 2. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവ ആണ്. ലോകത്ത് ആദ്യമായി ഡ്രൈവർ ഇല്ലാതെ ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സിംഗപ്പൂരാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ആയ ChatGPTയുടെ സൃഷ്ടാവ് ആരാണ്? സാം ഓൾട്ട്മാൻ ആണ്. Sam Altman. Okay, അപ്പോൾ thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.